അങ്ങനെ.
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. തിരുവോണ ദിവസത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ സ്നേഹം നിറഞ്ഞ തിരുവോണാശംസകൾ. അപ്പോൾ അത്തപ്പൂവൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഞാൻ പൂവൊന്നും കടയിൽ നിന്ന് മേടിച്ചില്ല. നമ്മൾ അടുത്തൊക്കെ ഉള്ള വീടിൻ്റെ അടുത്തൊക്കെ ഉള്ള പൂക്കളൊക്കെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഞാൻ എൻ്റെ ജോലിയിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ ജോലിയിലേക്ക് കിടക്കുന്ന മുമ്പേ ഞാൻ നേരത്തെ ഒന്ന് ഒരു ജോലി കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അത്തപ്പൂവൊക്കെ ഇട്ട് പിന്നെ എല്ലാം റെഡിയായി വരുമ്പോൾ ഒരുപാട് നേരം എടുക്കും, കാപ്പി കുടിക്കാനുള്ള നേരം പോകും. അപ്പോൾ ഞാൻ പെട്ടെന്ന് എന്തെന്ന് സാമ്പാറിനുള്ളതൊക്കെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് കുക്കറിലോട്ട് ആക്കിയായിരുന്നു. കുക്കറിലോട്ട് വച്ചതിന് ശേഷമാണ് ഞാൻ കുളിക്കാനൊക്കെ പോയത് കേട്ടോ. പക്ഷെ അടുപ്പ് മാത്രം കത്തിച്ചില്ലെന്നേ ഉള്ളൂ.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ തിളപ്പിക്കുന്നത്. എന്നത്തെ പോലെ തന്നെ കുടിക്കാനുള്ള വെള്ളമാണ് ആദ്യം നമ്മൾ വിറകടുപ്പിൽ ആദ്യം വെക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് തിരുവോണ ദിവസത്തിൽ നിന്ന് രാവിലെ കാപ്പി എന്ന് വെച്ചാൽ ദോശയും സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ ആയിട്ടുണ്ട്. ഇനി ദോശയും കൂടെ ഒന്ന് ചുട്ടെടുത്താൽ മതി. അപ്പോൾ ആദ്യം സിദ്ധാർത്ഥൊക്കെ ഉറക്കം എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ അവരെ ഇനി ചേട്ടൻ കുളിപ്പിച്ച് റെഡിയാക്കും. ആ നേരത്ത് ദോശയും ചുട്ട് തീരും.
അമ്മ.
അമ്മ ഇട്ടാ നമ്മൾ ഉറങ്ങിയപ്പോ അമ്മ ഇട്ടായിരിക്കും.
ആ, നമുക്ക് നമുക്ക് പോയിട്ട് വിട്ടാ.
ഉം.
ആ ചേച്ചി, അങ്ങോട്ടൊക്കെ പോക്കല്.
കൊള്ളാലോ, കൊള്ളാലോ അമ്മ.
അമ്മ കൊല്ല.
ഉം, അതേ ഞാൻ ഇത് കൊള്ളാം,
ചേച്ചി നോക്ക്.
ആദ്യം തൊടല്ലേ.
അടിപൊളി പൂവ്.
പോക്ക്.
തുളസില.
ആ
ഉം.
ഇതൊക്കെ പോക്കല്.
ആ പൂവ്.
അപ്പോൾ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം തിളച്ചത് മാറ്റി കേട്ടോ. പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം ആ സെയിം കലത്തിൽ തന്നെ കഞ്ഞിക്കുള്ള അരി ഇടുകയാണ്. അപ്പോൾ കഞ്ഞിക്കുള്ള വെള്ളം നല്ല ചൂടായി കിടക്കുകയായിരുന്നു, നേരത്തെ ഇട്ടതാണ് കേട്ടോ. ദോശ
നമുക്ക് കായ.
കറി തരട്ടാ? വേറൊരു പാത്രത്തിൽ തരാം, അല്ലെങ്കിൽ എരിയെന്നും പറഞ്ഞു എല്ലാം വച്ചിട്ട് പോകും.
അമ്മ.
ക്രിക്കറ്റ് വെള്ള.
ആ
എങ്ങ വേണ്ട, എങ്ങ വെച്ചിട്ട്.
ആ അവിടെ വച്ചിരിക്കുക അല്ലേ? ആ ഇനി ഓ ദോശ എടുത്താണ് പിച്ചെടുക്ക്. ദോശയില്ലെന്ന് ദാണ്ട ഇങ്ങനെ പിച്ചെടുക്കുക, എന്നിട്ട് കറിയിൽ മുക്കി കഴിച്ചാണ്. ആ ആ അങ്ങനെ കഴിക്ക്. അപ്പോൾ എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചായിരുന്നോ? അപ്പം ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോവേണ്. അപ്പം ഇന്ന് ദോശയും സാമ്പാറും കട്ടനും കഴിച്ചു.
അമ്മ,
അമ്മ വെച്ചത് കറി.
അമ്മ.
ഓ അപ്പോൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ കാപ്പി കുടിച്ച പാത്രങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അത് കഴുകി വെച്ചതിന് ശേഷം നമുക്ക് അടുത്ത ജോലികൾ ജോലിയിലോട്ട് കിടക്കാം. അല്ലെങ്കിൽ പാത്രങ്ങളെല്ലാം കൂടെ കുന്നുകൂടി ഇവിടെ കിടക്കും.
അപ്പോൾ നമ്മൾ അരി വെന്തിട്ടുണ്ട്. അരി അപ്പോൾ അരി വടിക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ജോലിയും തീർന്നിട്ടുണ്ട്. ഇനി പപ്പടവും കൂടെ ഒന്ന് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. പായസവും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ തിരുവോണ ദിവസത്തെ ഉച്ചയ്ക്കൊക്കെയുള്ള ഭക്ഷണം എല്ലാം ഇവിടെ റെഡി ആയിരിക്കണ്. ഇപ്പം കറക്റ്റ് സമയം ആ ആ കറക്റ്റ് സമയം ഇപ്പം പന്ത്രണ്ടര മണിയാണ്.
അമ്മ തിന്നട്ടാ.
അപ്പം ഞങ്ങൾ ഇനി എല്ലാവരും ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പം എന്തെല്ലാം കറികളാണ് വെച്ചതെന്ന് നമുക്ക് നോക്കാം.
അമ്മ ചോറുണ്ടേ.
അപ്പോൾ നമ്മളെ ഉപ്പേരിക്ക് കാവലായിട്ട് രണ്ടുപേരുണ്ട് കേട്ടോ, സിദ്ധാർത്ഥും ആദിയും. കൂടുതലായിട്ട് സിദ്ധാർത്ഥാണ്, അല്ല ആദിക്കുട്ടനാണ് ഇരിക്കുന്നത്. നമ്മളെ ചിപ്സിനും ഉപ്പേരിക്കൊക്കെ കാവലിരിക്കുന്നത്. കാവലിരിക്കണ മാത്രമല്ല, അതിനൊന്നും ഉള്ളി പറക്കി തിന്നുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ആ അപ്പോഴെന്തൊക്കെയാണെന്ന് ഞാൻ ഓരോന്നായിട്ട് പറയാം. അപ്പൊ ചിപ്സ്, ഉപ്പേരി, പഴം, ഇഞ്ചി അച്ചാറ്, നാരങ്ങ, മാങ്ങ, അവിയൽ, തോരൻ, ഓ ഓ പച്ചടി, ആ പച്ചടി, ബീട്രൂട്ട് പച്ചടി, സാല സാലഡ് സാലഡ്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, അടുത്ത് പരിപ്പ്, പിന്നെ പരിപ്പിൻ്റെ കൂടെ ഒഴിക്കാനൊക്കെ കുറച്ച് നെയ്യ്, സാമ്പാർ, മോര് കലക്കിയത്, രസം, പുളിശ്ശേരി, പിന്നെ നമ്മളെ പപ്പടം, ചോറ്, പിന്നെ പായസം.
അമ്മ അയ്യാ പാകിയാണ്. അമ്മ
പായസം ഇന്ന് ഞാൻ രണ്ട് ഐറ്റം പായസമാണ് വെച്ചത്. ഒന്ന് അടപ്പായസവും അടപ്പായസവും സേമിയ പായസം. പിന്നെ കുടിക്കാനുള്ള വെള്ളം, ഗ്ലാസ്, അപ്പോൾ കഴിക്കാനുള്ള ഇലയും തുടച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്.
അമ്മ എത്തതാ.
അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ റെഡി ആയിരിക്കുകയാണ് ചോറ് കഴിക്കുക. അപ്പോൾ ഇനി കൈയൊക്കെ കഴുകട്ടെ. ചേട്ടൻ കൈ കഴുകിയിട്ട് തരാം. ആ ഇനി ആദ്യക്കുട്ടൻ ആ കൈ കൂടെ ആ കൈ കൂടെ കഴിവ്. ഞങ്ങൾ ചോറുണ്ണാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഇരുന്ന് കേട്ടോ. അപ്പോൾ ഈ ചോറുണ്ണാൻ ഇരുന്നപ്പോൾ ഭയങ്കര ഒരു മഴ, ചെറുതായിട്ടൊന്ന് മഴ പെയ്ത് പോയതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഇനി കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും ചോറ് കഴിച്ചായിരുന്നോ?
അമ്മ എന്തൊക്കെ മോനെ
ആ കുഴപ്പമില്ല,
ഇതുപോയെ.
അപ്പൊ ഇത് ചേട്ടനുള്ള ഇലയാണ് കേട്ടോ. ചേട്ടൻ്റെ വീഡിയോ എടുത്തിട്ടേ കഴിയുള്ളൂ. അപ്പോഴെൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഒത്തിരി പാത്രം ഉണ്ടായിരുന്നു കേട്ടോ കഴുകാനൊക്കെ. അപ്പോൾ ഇന്ന് എല്ലാ വീടുകളിലും ഒത്തിരി പാത്രം കാണുമെന്ന് എനിക്കറിയാം. അങ്ങനെ ഒത്തിരി പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കഴുകി വൃത്തിയാക്കി. അപ്പോൾ ഇനി വേറെ ജോലിയൊന്നുമില്ല, ഇനി എവിടെയെങ്കിലൊക്കെ ഒന്ന് ഇരിക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേഗം കാണാം. അപ്പോഴേ വേറൊരു കാര്യം, അപ്പോൾ ഉത്രാട ദിവസത്തെ വീഡിയോ ഞാൻ എടു ഞങ്ങൾ എടുത്തായിരുന്നു, പക്ഷെ അത് എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ചിലപ്പോൾ തിരുവോണം ഇന്നത്തെ വീഡിയോ ആണ് ഇടുന്നത്. ഇന്ന് രാത്രിയിൽ ഇന്നത്തെ വീഡിയോ ആയിരിക്കും ചിലപ്പോൾ ഇടുന്നത്, തിരുവോണ ദിവസത്തെ വീഡിയോ ആയിരിക്കും ഇടുന്നത്. അതിന് ശേഷമേ ഉത്രാടത്തുള്ള വീഡിയോ ഇടുകയുള്ളൂ. അപ്പോൾ അത് ക്ഷമിക്കണം കേട്ടോ എല്ലാവരും. ഇത്രയേ ഉള്ളൂ, ബൈ.